ക്യാൻസർ ഇനി നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ പാലക്കാട് ഒരു അമ്മയ്ക്ക് നാലാമത്തെ സ്റ്റേജിൽ ക്യാൻസർ വന്നിട്ട് തങ്കച്ചൻ thangachan vaidyarന്റെ ചികിത്സയിലൂടെ സുഖം പ്രാപിച്ചു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇവര് മൂന്നാമത്തെ ദിവസമാണ് ആ അമ്മയ്ക്ക് സുഖം പ്രാപിക്കാൻ തുടങ്ങിയത്. ഇപ്പോ വളരെ ആരോഗ്യവതിയായിട്ട് ഇപ്പോ സന്തോഷിച്ച് ആ കുടുംബം മുന്നോട്ട് പോവാണ്. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പാലക്കാട് ഒരു ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. പെട്ടെന്നൊരു നിമിഷത്തിലായിരുന്നു ആരും വിചാരിക്കാത്ത ആ സൂക്കേട് ആ അമ്മയ്ക്ക് പിടിപെട്ടത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരിക്കലും ഒരു ഇംഗ്ലീഷ് മരുന്നിനെ മാറ്റി നിർത്താനോ ഒരിക്കലും അല്ല. ഞാൻ സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളെ മുന്നിൽ ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പാലക്കാട് ആ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തേക്ക് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. വരൂ കൂട്ടുകാരെ. അപ്പോ ഇത് എന്ന് ഇത് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം, ക്യാൻസർ ഇതിലേക്ക് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
അതായത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയത്.
ആ ആ ആ
അതായത് വെള്ളം കുടിക്കാനും സംസാരിക്കാനും ശബ്ദത്തിന് പുറത്തേക്ക് വരാതെയുള്ള സംശയം തോന്നിയപ്പോൾ
അതെ അതെ ആന്റിക്കാണ് ആ ഒരു ഒരു പ്രശ്നം തുടങ്ങി ഉണ്ടായത് അല്ലേ?
അതെ അതെ ആണ്ടിക്കാണ് പ്രശ്നം തുടങ്ങിയത്.
ആ ആ അതെ ആ ആ
ആണ്ടി ഇൻ സെൻസ് എൻ്റെ വൈഫിനാണ് ഈ പ്രശ്നം തുടങ്ങിയത്. ഞങ്ങൾ ആദ്യം ഇ എൻ ടി കാണിച്ചു, കുറച്ച് മറ്റൊക്കെ ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചപ്പോൾ ചെറിയൊരു സമാധാനം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് പ്യൂറായിട്ട് മനസ്സിലായില്ല. പിന്നെ എം ആർ ഐ സ്കാനിലൂടെ അത് ക്യാൻസറിന്റെ സിംറ്റംസ് ആണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞു.
ആ ആ മനസ്സിലായി.
അതെ,
ആ തുടർന്ന് ട്രീറ്റ്മെന്റ് കാര്യങ്ങള്?
തുടർന്നുള്ള ട്രീറ്റ്മെന്റ് ഞങ്ങളാണ് ഞങ്ങളുടെ E N T doctor direct ചെയ്തത്.
ആ
പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയി തോന്നി എൻ്റെ മോളും മരുമകനും ചെന്നൈയിലായതുകൊണ്ട് ഞങ്ങൾ അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി, കുറച്ചുകൂടെ ഡോക്ടേഴ്സ് ഫെസിലിറ്റീസ് ഉള്ളതുകൊണ്ട്.
ആ ആ അതെ
അവിടെ ചെന്ന് ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റ് മറ്റേ എന്താ പറയുക ടെസ്റ്റിൽ ഇത് എത്ര സ്റ്റേജിലാണ്, ഫോർത്ത് സ്റ്റേജിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആ മനസ്സിലാക്കി. പിന്നെ അങ്ങനെ നാട്ടിലേക്ക് വരികയായിരുന്നു.
അല്ല, ഫോർത്ത് സ്റ്റേജിലാണെന്നുള്ള അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ഫർദറായിട്ട് ട്രീറ്റ്മെന്റ് പോയി ഒരു മൂന്ന് കീമോ വരെ എടുക്കുകയും ചെയ്തു.
ആ ആ ആ ആ
ആ മൂന്ന് കീമോയിൽ മൂന്നാമത്തെ സ്റ്റേജിൽ വളരെ കൊലാപ്സബിൾ സ്റ്റേജിലായിരുന്നു.
ആ
അപ്പൊ ഇനി ഇത് വേണ്ട, നമുക്ക് നാട്ടിലേക്ക് വന്ന് ആയുർവേദം.
ആ ആ
അപ്പൊ അതിനിടയിൽ Thangachan vaidyarുടെ യൂട്യൂബിലുള്ള ഉമ്മച്ചൻ സാർ ഉമ്മച്ചൻചാണ്ടി സാറിന് കൊടുത്തിരുന്ന ട്രീറ്റ്മെന്റിനെ കുറിച്ച് കാണുകയും മൂപ്പരായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ പേഷ്യന്റിനെ കൂട്ടിയിട്ട് വരണമെന്നില്ല, റിപ്പോർട്ട് മാത്രമായിട്ട് വന്നാൽ മതി, നമുക്ക് എന്താ വേണ്ടത്.
ആ ആ ആ ആ ആ ആ എവിടെയായിരുന്നു ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നത്?
ത്രോട്ടിലായിരുന്നു, ലിംഫോമ എന്ന് അതിന് പറയാ.
ആ ആ Fourth സ്റ്റേജിലായിരുന്നു.
It was in the fourth stage. അതായത് മൂപ്പരെ കണ്ടു, മൂപ്പർ റിപ്പോർട്ട്സ് ഒക്കെ നോക്കിയ ശേഷം പറഞ്ഞു നമുക്ക് മാറ്റാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഞാനൊരു ഒരു മാസത്തെ മരുന്ന് ആദ്യമായിട്ട് വന്നു.
ആ
ഞങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ല, മൂന്നാമത്തെ ദിവസം മുതൽക്ക് തന്നെ ഒരു മാറ്റം കണ്ടു തുടങ്ങി.
ആ ആ മാറ്റം വരാൻ തുടങ്ങി. ആ
അങ്ങനെ ഒരു മാസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് വൈദ്യർ പറഞ്ഞു മാറിക്കാണുമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഞങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കൺഫർമേഷൻ കൂടെ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കോയമ്പത്തൂർ ഒരു പെറ്റ് സ്കാൻ എടുത്തു.
ആ ആ ആ
കൺഫേം ആയിട്ട് അതിൽ അറിയാൻ കഴിഞ്ഞു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറി എന്നുള്ളത്.
ആ
പിന്നെ വീണ്ടും ഒരിക്കൽ കൂടെ വൈദ്യരെ കാണിച്ച് പിന്നെ മരുന്ന് കഴിക്കണമെന്നില്ല.
ആ
പക്ഷെ ഞങ്ങൾ ആശാവാസം കൊണ്ട് വീണ്ടും ഒരു മാസത്തേക്ക് കൂടെ മരുന്ന് വാങ്ങിയിട്ട് വന്നു, അത് കഴിച്ചു.
ആ ആ ആന്റിക്ക് എന്ത് തുടക്ക തുടക്കത്തിൽ അത് എങ്ങനെയായിരുന്നു? എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ത്രോട്ടില്?
എനിക്ക് ത്രോട്ടിന് ചെറുതായൊരു പെയിൻ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് സൗണ്ട് ക്ലിയർ ആയി വരുന്നില്ല, ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വരണ്ടായിരുന്നില്ല. അതെ, സ്കൂളിലെ ടീച്ചറായിരുന്നു അല്ലേ?
അപ്പൊ അത് അതെ, സ്കൂളിൽ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു.
ഹെഡ്മിസ്ട്രസ് ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. ഓക്കെ ഓക്കെ ആ
ആഹാരം കഴിക്കാനുള്ള അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഇദ്ദേഹത്തിന് മരുന്ന് കഴിച്ചതിന് ശേഷം നല്ല വ്യത്യാസം,
അതെ, Thangachan വൈദ്യരുടെ മരുന്ന് കഴിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ മാറും എന്നുള്ളൊരു വിശ്വാസം വിശ്വാസം അതെ.
വിശ്വാസം, എന്റെ വിശ്വാസം നൂറ് ശതമാനം അദ്ദേഹത്തിൽ, അദ്ദേഹത്തിന്റെ മരുന്നിലും വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ആ ഇതിപ്പോ അങ്ങനെ ഡോക്ടർ, ഇത് അലോപ്പതി ഡോക്ടേഴ്സ് നിങ്ങൾ ഇൻഫോം ചെയ്തു അങ്ങനെ മാറും ഇങ്ങനെ കാര്യങ്ങൾ? ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ല, അലോപ്പതി ഡോക്ടേഴ്സായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തില്ല. കാരണം അവര് ചിലർ ഇതിനെ അക്സെപ്റ്റ് ചെയ്യും, ചിലർ അതിനെ എഗൻസ്റ്റ് ആക്കും.
ആ ആ
അപ്പൊ അത് വെറുതെ നമ്മളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട്.
ആ ആ അല്ല, അങ്ങനെ മാറിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പക്ഷെ നമ്മൾ പറയാറുണ്ട് അലോപ്പതി ഡോക്ടർ പലരോടും.
ഇവിടെ കാണിച്ചിട്ടില്ല.
ഇല്ല, മാറിയ കാര്യം വേറെ ആരോടും പറയാൻ പറ്റില്ല.
അല്ല,
കാരണം നമ്മൾ നമ്മൾ ട്രീറ്റ് ചെയ്തത് ചെന്നൈയിലാണ്, ഇപ്പൊ നമ്മൾ പാലക്കാടാണ്.
ചെന്നൈയിലാണ്. അപ്പൊ അതെ അതെ, നാട്ടിലില്ല.
അപ്പൊ ഇതിനു വേണ്ടി ഒരു യാത്ര വേണ്ടി വന്നില്ല, പോയില്ല.
അതെ അതെ, യാത്ര. അതെ അതെ
ഞങ്ങൾ വി ആർ എന്താ പറയുക two hundred percentage satisfied with വൈദ്യരുടെ ചികിത്സയിൽ.
അതെ അതെ
അപ്പൊ പിന്നെ വേറെ ഇത് ആരെയും നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരോടും പറയാറില്ല.
അതെ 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 നമ്മൾ
നമ്മളെ അന്വേഷിച്ച് വരുന്നവരോട് പറയും ഇങ്ങനെ മാറിയത് എവിടുന്നാണ് എന്നുള്ളൊരു വിവരം മാത്രം നമ്മൾ കൊടുക്കാറുണ്ട്.
അതെ അതെ, കാരണം നല്ലൊരു കാര്യം നമ്മൾ ജനങ്ങൾക്ക് അറിയിക്കുകയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് നമ്മള്.
തീർച്ചയായിട്ടും. അല്ല, ജനങ്ങളെ ആയുർവേദത്തിലേക്ക് പോകാൻ പഠിക്കാന്നുള്ളൊരു കാരണം ഇതൊരു കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഇതാണെന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ കമ്പാരിറ്റീവ്ലി നമുക്ക് മറ്റുള്ള ട്രീറ്റ്മെന്റിനേക്കാൾ വില കുറവാണ്, ആരോഗ്യത്തിനും കേടില്ല.
അതെ, ഓക്കെ.
ആ
എനിക്കിപ്പോ എന്ത് തോന്നണു, എത്രത്തോളം സന്തോഷമുണ്ട്? കാരണം നാലാമത്തെ സ്റ്റേജിൽ ക്യാൻസർ വരുന്നു, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായി, ഏഹ് അങ്ങനെ ഒരുപാട് ഒരു ആ
എനിക്ക് എന്റെ ജീവിതത്തിൽ നല്ലൊരു മിറാക്കിൾ അത്ഭുതം നടന്നതായി തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മരുന്നില്.
ആ ആ ഇത് തുടക്കത്തിൽ തുടക്കത്തിൽ എന്തെങ്കിലും സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടാ തോന്നി അങ്ങനെ ത്രോട്ടിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ട്
ഇനി ഈശ്വരാനുഗ്രഹം. ചെറുതായ നമ്മൾക്ക് തൊണ്ടവേദന വരുന്ന പോലെ അത്രേ തോന്നിയുള്ളൂ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ? പിന്നെ സ്കാനിങ് ചെയ്തപ്പോഴാണ് സൗണ്ട് ഒക്കെ ഫുള്ള് പോയപ്പോഴാണ് മനസ്സിലായത്.
സ്കാനിങ് ചെയ്തപ്പോഴാണ് അതെ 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 എനിക്ക്
സൗണ്ട് പോയി എം ആർ ഐ സ്കാൻ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നമുക്കത് മനസ്സിലായത്.
ആ ആ
എം ആർ ഐ സ്കാൻ കഴിഞ്ഞു, പിന്നെ ഒരു കൺഫർമേഷൻ വേണ്ടിയിട്ട് വീണ്ടും അൾട്രാസൗണ്ട് സ്കാൻ കൂടെ എടുത്തപ്പോൾ കൺഫേം ആയി. ഞങ്ങൾ പിന്നെ സ്ട്രൈറ്റ് അവേ മോളും മരുമകനും ചെന്നൈയിലായതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ കൺവീനിയന്റ് ഒരാൾ വേണമല്ലോ ഞങ്ങൾ നോക്കാൻ. അപ്പൊ ആ നിലയ്ക്ക് ഞങ്ങൾ ചെന്നൈയിലേക്ക് പോയി.
നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ അലോപ്പതിനെ നമ്മൾ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ഒന്നുമല്ല. കാരണം ഇവർക്ക് നടന്നൊരു സത്യാവസ്ഥമായ ഒരു അനുഭവമാണ് നമ്മുടെ മുന്നിൽ.
അല്ല, ഇത് ഞാൻ പറയുകയാണെങ്കിൽ അലോപ്പതിയും ആയുർവേദവും ഡോക്ടറും കൂടെ കമ്പൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നന്നായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതെ അതെ
കാരണം ചില കേസുകളിൽ സർജറി വേണ്ട കേസുകളിൽ സർജറി കഴിഞ്ഞ ശേഷം ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ പോവുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം നൂറ് ശതമാനം ബോഡിയെ നിർജീവമാക്കിയിട്ട് പുനർജനിപ്പിക്കുകയാണ് കീമോതെറാപ്പിയിലൂടെ. ഇതങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിച്ചുകൊണ്ട് ബാക്കി പുനർജീവിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ആയുർവേദത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ആയുർവേദത്തിൽ കുറച്ചുകൂടി നമ്മൾ പ്രിഫർ ചെയ്യുള്ളൂ.
ഓക്കെ,
അല്ലാതെ ഇതിപ്പോ ഒരു പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു മറ്റേവരെ താഴ്ത്തിക്കെട്ടാനോ വേണ്ടിയിട്ടല്ല. അലോപ്പതിയിലുണ്ട്, അലോപ്പതിയിൽ ക്യൂർ ആയവർ പലരും ഉണ്ട്.
അതെ
അത് it depends upon the body.
അതെ
ഓരോ മനുഷ്യന്റെയും ശരീരത്തിന്റെ പ്രകൃതി, എന്താ പറയുക, പ്രതിരോധ ശക്തിക്ക് അനുസരിച്ചിരിക്കായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ആയുർവേദത്തിൽ പണ്ട് മുതൽക്ക് ഞങ്ങൾക്ക് ആയുർവേദത്തിൽ വിശ്വാസമുണ്ട്. ഇപ്പോൾ അതൊന്നുകൂടെ ഉറപ്പിച്ചു.
അതെ.
ഇത് ഇത് എപ്പോഴും ഈ മാറ്റം തുടങ്ങി? എത്ര മാസത്തിനുള്ളിൽ ഒരു മാറ്റം തുടങ്ങി നമ്മളെ thangachan vaidyarക്ക്?
മൂന്നാമത്തെ ദിവസം മുതൽക്ക് ഞങ്ങൾക്ക് മാറ്റം തുടങ്ങി. വൈദ്യര് മൂന്നാമത്തെ ദിവസം വൈദ്യര് പറഞ്ഞത് ഒരു മാസം ഒരു സമയം എടുക്കുന്നുള്ളതാണ്.
ഒരു ഒരു മൂന്നാമത്തെ ദിവസം. ആ ആ ആ മൂന്നാമത്തെ കീമോ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കഴിഞ്ഞിട്ട് മരുന്ന് തുടങ്ങിയത്.
പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തേർഡ് ഡേ മുതൽ ഒരുപക്ഷെ ഞങ്ങളതിൽ അർപ്പിച്ച വിശ്വാസം മൂന്ന് കീമോ കഴിഞ്ഞിട്ടാണ് മരുന്ന് തുടങ്ങിയത് തന്നെ. അതെ, മൂന്ന് കീമോ കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് thangachan vaidyar മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്.
ആ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ പന്ത്രണ്ട് കീമോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ,
പന്ത്രണ്ട് കീമോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ കീമോ ചെയ്തപ്പോ
ആളൊരു കൊളാപ്സിബിൾ സ്റ്റേജിലായി. പിന്നീട് കീമോ കൊടുത്തു കഴിഞ്ഞാൽ ആള് നഷ്ടപ്പെടുന്നുള്ള നിലയിൽ എത്തിയപ്പോഴാണ് നിങ്ങൾ കീമോ നിർത്തിയത്.
കാരണം എന്താ വെച്ചാൽ ബോഡി അത്രത്തോളം വീക്കായി.
അതെ, പച്ചവെള്ളം പോലും കുടിച്ചാൽ ഛർദ്ദിക്കുന്ന ഒരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആയുർവേദത്തിലേക്ക് മാറിയത്.
അതുകൊണ്ടാണ് അങ്ങനെ അവര് മാറി. അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഇതാ നമ്മളെ ആന്റി ഇത്ര ചുള്ളത്തിയായിട്ട് നമ്മള് അതെ ഇത്ര വലിയൊരു മാറ്റം.
അതെ, നാല് വർഷം. അതെ,
അത് നമ്മള് വളരെ സന്തോഷത്തോടെ പറയാണ്.
ഈ ഒക്ടോബർ അഞ്ച് കഴിഞ്ഞാൽ രണ്ടാം ജന്മം കിട്ടിയിട്ട് നാല് വർഷമായി.
എന്തായാലും ദൈവം വലിയ നന്നായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് ഈ കുടുംബത്തിനെ, നമുക്ക് മനസ്സിലാക്കണം. അതാണ്. എന്തായാലും thangachan vaidyarത്തെ എന്താ നിങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്?
മൂപ്പർക്ക് ഇനിയും ആയുരാരോഗ്യം കൊടുക്കട്ടെ, അയാളുടെ ട്രീറ്റ്മെന്റ് ബാക്കിയുള്ളവർക്കും കൂടെ പ്രതിഫലിക്കട്ടെ, അവർക്ക് ഉപകാരമായി പ്രതിഫലിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നടക്കട്ടെ. പിന്നെ മൂപ്പര് ഈ പറഞ്ഞമാതിരി സാമ്പത്തിക ശേഷി കുറഞ്ഞവർക്ക് അത്യാവശ്യം സഹായം ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താ പറയുക, ഒരു ഡിസ്കൗണ്ട് ഇതിൽ മെഡിസിൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. പക്ഷെ അത് എത്രമാത്രം എന്നുണ്ടെന്നുള്ള എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതും കൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ നന്നായിരിക്കും.
ശരിക്കും എനിക്ക് thangachan vaidyar ഒരു ഒരുപാട് പേര് ഇങ്ങനെ സുഖപ്പെടുത്തിയ ആൾക്കാരുടെ ഫോൺ നമ്പേഴ്സ് ഒക്കെ തന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ ദൂരം കൊണ്ടും നമുക്ക് എത്തിപ്പെട്ടാ എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ എന്റെ സ്വന്തം പാലക്കാട് ജില്ലയിലെ നാട്ടുകാർ തന്നെയാണ് പേര്. അപ്പൊ പെട്ടെന്ന് വന്ന് സംസാരിക്കാൻ എനിക്ക് ഇവിടെ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഞങ്ങൾ നൽകുന്നത്. കാരണം ഒരുപാട് പേര് ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ വലിയൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ അങ്കിളടുത്തും അതിൻ്റെ അടുത്തും വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശം. അപ്പൊ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ക്യാൻസറായിട്ട് കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതാണ് നമ്മുടെ അഭ്യർത്ഥന. പിന്നെ അത് ഒരിക്കലും ഒരു ഇംഗ്ലീഷ് മരുന്നിനെ നമ്മൾ അടിച്ചമർത്തി ചെയ്യുന്ന ഒരു വീഡിയോ ഒരിക്കലല്ല. ഇംഗ്ലീഷ് മരുന്ന് ആഗ്രഹിക്കുന്ന അതന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പോകണം. പക്ഷെ നേരത്തെ അങ്കിൾ പറഞ്ഞ മാതിരി തന്നെ
അതായത് വൈദ്യരും കമ്പൽ ചെയ്യുന്നില്ല നിങ്ങൾ ആയുർവേദം തന്നെ കഴിക്കണം എന്നുള്ളത്. അലോപ്പതിയോട് താല്പര്യമുള്ള പിന്നെ പുള്ളിക്ക് മാറ്റാൻ കഴിയുന്ന കേസുകൾ മാത്രമേ പുള്ളി എടുക്കാറുള്ളൂ.
അതെ.
കാരണം പുള്ളിയെ കൊണ്ട് പറ്റാത്ത കേസ് നിങ്ങൾ ആ അലോപ്പതിയിൽ ചെന്ന് സർജറി ചെയ്യേണ്ട കേസ് സർജറി കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് വരൂ, മരുന്ന് കഴിക്കാമെന്നേ പറയാറുള്ളൂ. അല്ലാതെ എന്ന മരുന്ന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, നിങ്ങൾ അതിൽ പോകാൻ പാടില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ളത് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞങ്ങളോടും പറഞ്ഞിട്ടില്ല.
അപ്പൊ സത്യാവസ്ഥയുടെ ഒരു അനുഭവം ഞങ്ങള് നിങ്ങളെ മുന്നിൽ നിങ്ങളെ നേർക്കാഴ്ചയായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരികയാണ്.
ഞങ്ങളുടെ അനുഭവം മാത്രമാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണിച്ചാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, bye.